ഓണം അടുത്തതോടെ തലശ്ശേരിയിൽ വഴിയോര കച്ചവടം സജീവമായി. തമിഴ്നാട്, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലായും കച്ചവട രംഗത്തുള്ളത്.
മിന്നുന്ന കുഞ്ഞുടുപ്പുകൾ, ഈടുറ്റ ബെഡ്ഷീറ്റുകൾ, പില്ലോ കവറുകൾ, മാറ്റുകൾ തുടങ്ങി തുണി ഉൽപ്പന്നങ്ങളുമായി ഓണവിപണി ലക്ഷ്യമിട്ട് നഗരത്തിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കച്ചവട സംഘങ്ങളും സജീവമായി. തലശ്ശേരി പഴയ bus stand jubilee shopping complex പരിസരത്താണ് വഴിയോര കച്ചവടക്കാർ കൂടുതലായുമുള്ളത്. 180 രൂപ മുതൽ തുടങ്ങുന്നു കുഞ്ഞുടുപ്പുകളുടെ വില. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കച്ചവടം പൊതുവെ കുറവാണെന്നാണ് ഇവർ പറയുന്നത്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും തെരുവോര കച്ചവടക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു.
थोड़ा आज बारिश है, लेकिन फिर भी परवाह नहीं। शाम अभी बहुत दूर है ना शाम।
इधर बिजनेस तो बिल्कुल इस बार फुल कम है, 50% भी नहीं है, 100% की जगह तो 50% भी नहीं है।
പോക്കറ്റ് കീറാതെ ഓണമാഘോഷിക്കാൻ സാധാരണക്കാരിൽ ഭൂരിഭാഗവും ആശ്രയിക്കുന്നത് തെരുവു കച്ചവടക്കാരെ തന്നെയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കച്ചവടം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. News bureau, Thalassery.